Bhranthantepranayam an unconditional love story ഭാഗം 40. എന്താ മാളു ഇങ്ങനെ നോക്കുന്നേ? തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന മാളുവിനെ നോക്കി വിനോദ് ചോദിച്ചു. എന്തുകൊണ്ടോ അവളുടെ മുഖം പെട്ടെന്ന് വീർത്തുപോയി. അവനാ വീർത്ത മുഖത്തേക്ക് ചിരിയോടെ നോക്കി. എവിടെ പോയതാ? അവള് മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് ചോദിച്ചു. അവനൊന്ന് ചിരിച്ചു. ഞാൻ ദേ ഇവിടെ ഉണ്ടായിരുന്നു. നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത് കണ്ടിട്ടാ ഞാനിങ്ങോട്ട് കയറിയേ. അവൻ കുറുമ്പോടെ പറഞ്ഞു. അതെന്തിനാ? അവൾക്ക് സംശയം. അവനൊന്ന് ചിരിച്ചു. അറിയില്ല, നീ ഈ റൂമിലേക്ക് തന്നെ വരുന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അവൻ പുഞ്ചിരിച്ചു. അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഞാൻ നാളെ തന്നെ വരാട്ടോ മാളുവിനെ കൂട്ടിക്കൊണ്ടുവരാൻ, വിനോദ് പറഞ്ഞു. മാളുവിന്റെ മുഖം വിടർന്നു. എന്നെ വിളിക്കുവോ രാത്രി? അവളുടെ ശബ്ദം പതിഞ്ഞു പോയിരുന്നു. വിളിക്കാട്ടോ, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. അവൾ അവന് പ്രണയത്താൽ ചാലിച്ചൊരു പുഞ്ചിരി നൽകി. നീ എന്തിനാ അങ്ങോട്ട് പോവാൻ ഇത്ര പേടിക്കുന്നെന്ന് എനിക്കറിയില്ല മാളു. ഇന്ദ്രനോടുള്ള പേടിയാണെന്നല്ലേ നീ പറഞ്ഞേ? പക്ഷെ വേറെന്തോ ഒരു കാരണമുണ്ടെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞതും അവൾ അവനെ പതർച്ചയോടെ നോക്കി. അവനൊന്ന് പുഞ്ചിരിച്ചു. മാളു എന്നോട് പറഞ്ഞ ഈ കാരണം മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ. ഇതിനപ്പുറത്തോട്ട് വല്ല കാരണമുണ്ടെന്ന് ഞാൻ അറിഞ്ഞാ പിന്നെ മാളുവിന് ചിലപ്പോൾ കരയേണ്ടി വരും. അവൻ പെട്ടെന്ന് ഗൗരവത്തോടെ പറഞ്ഞു. അവളുടെ കണ്ണു നിറഞ്ഞു. കരയണ്ട, ഞാൻ പറഞ്ഞേ ഉള്ളൂ. നീ എന്നോടെന്തോ മറച്ചു വെക്കുന്നത് പോലെ ഒരു ഫീല്. എനിക്കറിയാം ഞാൻ നിന്നോടിപ്പോ ഈ പെരുമാറുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാത്തോണ്ടാവും അതെന്ന്, അല്ലേ? അവൻ സംശയത്തോടെ ചോദിച്ചു. അവൾ അവനെ നോക്കി നിന്നതല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. ഞാൻ മാളൂനെ ഇങ്ങനെ തൊടുന്നത് വൃത്തികെട്ട മീനിങ്ങിലാണെന്ന് തോന്നുന്നുണ്ടോ? അവൻ ചോദിച്ചു. ഇല്ല, അവൾ പെട്ടെന്ന് തന്നെ മറുപടി പറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ? അവൻ കുറുമ്പോടെ ചോദിച്ചു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ വിടർന്ന കണ്ണുകളിലുണ്ടായിരുന്നു അവനുള്ള മറുപടി. അവൻ സ്നേഹത്തോടെ അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. നാളെ വരാം ഞാൻ. മാളു ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പച്ചിയെ നോക്കണം. എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. അവൻ സ്നേഹത്തോടെ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. നിന്നെ ഞാൻ മിസ് ചെയ്യും. അവൻ്റെ ശബ്ദം അത്രമേൽ ആർദ്രമായിരുന്നു. അവൾ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. അവൻ ആ കണ്ണുകൾ തുടച്ചു കൊടുത്തു. പോയി വാ, അവൻ സ്നേഹത്തോടെ പറഞ്ഞു. മാളു മൂളി. അവൻ അല്പം അകന്നു നിന്നതും അവൾ ഡോറ് തുറന്നുകൊണ്ട് അവനെ ഒന്ന് നോക്കി. അവൻ അവളെ നോക്കി ഭംഗിയായി ചിരിച്ചു. അതേ ചിരി അവളുടെ ചുടികളിലും സ്ഥാനം പിടിച്ചു. പുഞ്ചിരിയോടെ ഇറങ്ങി വരുന്ന മാളുവിനെ കണ്ട് ഇന്ദ്രന്റെ കണ്ണുകൾ സംശയത്താൽ ചുരുങ്ങി. പോയിട്ട് വരാം അമ്മേ, അവൾ പറഞ്ഞു. അവർ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ചു. ചെല്ല്, ദേവിക പറഞ്ഞു. മാളു അകത്തേക്ക് ഒന്നുകൂടി ഒന്ന് നോക്കി. തന്നെ തന്നെ നോക്കി വാതിൽക്കൽ കള്ളച്ചിരിയോടെ നിൽക്കുന്ന വിനോദിനെ കണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ അവൾ മുറ്റത്തേക്കിറങ്ങി. ദേവികയും അവൾക്കൊപ്പം കാറിന്റെ അടുത്തേക്ക് നടന്നു. മാളുവിന്റെ നോട്ടം പോയ ഭാഗത്തേക്ക് നോക്കിയ ഇന്ദ്രന്റെ മുഖം വിനോദിനെ കണ്ട് വലിഞ്ഞു മുറുകി. അവൻ വിനോദിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഇന്ദ്ര, ഒരു മിനിറ്റ്. പുറകിൽ നിന്നും വിനോദ് വിളിച്ചു. ഇന്ദ്രൻ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വിനോദ് ഇന്ദ്രന്റെ മുന്നിൽ വന്നു നിന്നു. എന്താ വിനോദ്? ഇന്ദ്രൻ ചോദിച്ചു. ഏയ് നത്തിങ് ഇന്ദ്ര, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാ സംസാരിക്കുന്നതല്ലേ? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. അവൻ അലസമായി ഒന്ന് മൂളി. അതാണ്, വിനോദും പറഞ്ഞു. ഞാൻ പോട്ടെ വിനോദ്, എന്നാൽ അല്പം തിരക്കുണ്ട്. ഇന്ദ്രൻ ഈർഷ്യയോടെ പറഞ്ഞു. വിനോദ് അവന്റെ ഇരു തോളുകളിലും കൈയമർത്തി. ഇന്ദ്രൻ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. മാളു, അവൾക്ക് നിന്നെ പേടിയാണല്ലേ? വിനോദ് ചോദിച്ചതും ഇന്ദ്രൻ ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. വിനോദിന്റെ ചുണ്ടിലപ്പോഴും അതേ പുഞ്ചിരി തന്നെയാണ്. അവള് നിന്നെ ഭയക്കുന്ന കാരണം നീ അവളോട് ദേഷ്യപ്പെടുന്നതാണെന്നാ അവള് പറഞ്ഞേ, ആണോ? വിനോദ് ചോദിച്ചു. ഇന്ദ്രൻ ഇപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഒരു വേള അവൾ സത്യങ്ങൾ അവനോട് പറഞ്ഞു കാണുമോ എന്ന് അവന് ഭയം തോന്നിയിരുന്നു. അവൻ വിനോദിനെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാൻ അങ്ങനെ അവളോട് ദേഷ്യപ്പെടാറൊന്നുമില്ല വിനോദ്. അവള് കുറുമ്പ് കാണിക്കുമ്പോ അത്രയുള്ളൂ, ഇന്ദ്രൻ പറഞ്ഞു. നല്ലതാ അത്. പക്ഷേ ഇനി അവളോട് ദേഷ്യപ്പെടുന്നതിന് മുൻപ് അവൾ ഈ വീട്ടിലെ ആരാണെന്ന് കൂടി ഇന്ദ്രന് ഓർമ്മയുണ്ടാവണം കേട്ടോ, വിനോദ് ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ പകപ്പോടെ അവനെ നോക്കി. ചെല്ല്, അവളെ കൊണ്ട് പോവാൻ നോക്ക്. അവൻ ഇന്ദ്രന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് കൈയെടുത്തു. നിങ്ങൾ തമ്മിലുള്ള തെറ്റ് തീർന്നോ? ഇന്ദ്രൻ അതാണ് അറിയേണ്ടത്. അത് അവളോട് ചോദിച്ചാ മതി, വിനോദ് ഗൗരവത്തോടെ തന്നെ മറുപടി പറഞ്ഞു. ഇന്ദ്രൻ ഒന്ന് മൂളിക്കൊണ്ട് കാറിന്റെ അടുത്തേക്ക് നടന്നു. കൂടെ തന്നെ വിനോദും. മാളുവിനെ നോക്കി മുന്നോട്ട് വന്ന ഇന്ദ്രന്റെ മുഖം ഒരു നിമിഷം ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്തു. കയ്യിലൊരു ബാഗുമായി മാളുവിന്റെ അടുത്ത് നിൽക്കുകയാണ് ഗൗരി. ഇന്ദ്രൻ ദേഷ്യം കൊണ്ട് ആകെ വിറച്ചു. അവനെ നോക്കി ഗൗരി ഒന്ന് പുഞ്ചിരിച്ചു പുച്ഛത്തോടെ. നീ ഇതെങ്ങോട്ടാ? ഗൗരിയെ മാളുവിന്റെ അടുത്ത് നിൽക്കുന്നത് കണ്ട് വിനോദ് സംശയത്തോടെ ചോദിച്ചു. വിനോട്ടാ, ഞാനും കൂടി പൊക്കോട്ടെ മാളവികയുടെ വീട്ടിലേക്ക്? അവൾ യാചനയോടെ അവനോട് ചോദിച്ചു. എന്തിന്? നീയൊന്നും പോണ്ട, വിനോദ് ദേഷ്യത്തോടെ പറഞ്ഞു. ഗൗരി മാളുവിനെ നോക്കി. മാളവിക പ്ലീസ്, ഞാനും കൂടി വന്നോട്ടെ തന്റെ വീട്ടിലേക്ക്. തനിക്ക് ഞാൻ കൂട്ടുണ്ടാവും, തന്നെ ഞാൻ സംരക്ഷിക്കും. അവള് മാളുവിനോട് പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഇന്ദ്രൻ കത്തുന്ന കണ്ണോടെ അവളെ നോക്കുന്നുണ്ട്. മാളു അവള് പറഞ്ഞത് മനസ്സിലാവാതെ അവളെ സംശയത്തോടെ നോക്കി. തന്റെ വീടൊന്ന് കാണാലോ, തന്റെ കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാലോ എന്നൊക്കെ കരുതിയിട്ടാ. തനിക്കിപ്പോഴും എന്നോട് വെറുപ്പാണോ? ഗൗരിയുടെ കണ്ണ് നിറഞ്ഞു. അത് കണ്ടപ്പോൾ മാളുവിന്റെ ഉള്ളിലും ഒരു വേദന നിറഞ്ഞു. ഗൗരിയും കൂടി വന്നോട്ടെ? മാളു വിനോദിനെ നോക്കി ചോദ്യം പോലെയാണ് അത് ചോദിച്ചത്. മാളുവിന്റെ മുഖം കണ്ടപ്പോൾ അവന് വേണ്ടാന്ന് പറയാൻ തോന്നിയില്ല. അവനൊന്ന് മൂളി. ഗൗരിയുടെ മുഖം വിടർന്നു. ഇന്ദ്രൻ ഗൗരിയെ നോക്കി ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് കാർ ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. ബാഗ് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വെച്ചു. നിന്റെ ഉദ്ദേശം എന്തു തന്നെ ആയാലും അത് നടക്കില്ല ഗൗരി, ഇന്ദ്രൻ പുച്ഛത്തോടെ മനസ്സിൽ പറഞ്ഞു. ഗൗരി കയറിയതിന് പിന്നാലെ മാളുവും കാറിലേക്ക് കയറി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവള് ദേവികയെ നോക്കി തലയാട്ടി. ഉമ്മറത്തു നിന്നും ഇറങ്ങി വരുന്ന സുമതിയെ കണ്ട് അവൾ അവരോടും ഒന്ന് പുഞ്ചിരിച്ചു. വിനോദ് ഡോറിൽ വെച്ചിട്ടുള്ള അവളുടെ കൈക്ക് മുകളിൽ കൈവച്ചു.
സന്തോഷായിട്ട് പോയി വാ, എന്നെ വിശ്വാസല്ലേ? അവൻ പ്രണയത്തോടെ ചോദിച്ചു. അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ അവളിൽ നിന്നും കൈയെടുത്ത് അവൾക്ക് നേരെ രണ്ട് കണ്ണും ചിമ്മിക്കാണിച്ചു. മാളുവിന്റെ ചുണ്ടുകൾ അവന് നേരെ മനോഹരമായൊരു ചിരി വിരിയിച്ചു. ഇന്ദ്രന്റെ കാർ കൺമുന്നിൽ നിന്നും മറയുന്നത് വരെ വിനോദ് കണ്ണുകൾ മാറ്റാതെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. മാളൂട്ടാ. അവന്റെ ഹൃദയം മന്ത്രിച്ചു. വീട്ടിലെത്തുന്നത് വരെ മൂന്നുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. മാളുവിന്റെ മനസ്സിൽ ആ നിമിഷം മുഴുവൻ നിറഞ്ഞു നിന്നത് വിനോദിന്റെ മുഖം മാത്രമായിരുന്നു. ഗൗരിയും മറ്റേതോ ലോകത്തെന്ന പോലെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് എന്തിനോ നിറയുന്നുണ്ടായിരുന്നു. അതാരും കാണാതിരിക്കാൻ തുടയ്ക്കുന്തോറും വീണ്ടും വീണ്ടും നിറയുന്നുണ്ട്. ഇന്ദ്രന്റെ ശ്രദ്ധ ഇടയ്ക്കിടയ്ക്ക് മാളുവിലേക്ക് പാറി വീണുകൊണ്ടിരുന്നു. അവന്റെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞു. ഇത്രയും വർഷം ഇന്ദ്രൻ കാത്തിരുന്നത് ഈയൊരു നിമിഷത്തിന് വേണ്ടിയാണ് മാളു. ഇന്നെനിക്ക് തടസ്സമായി നിൽക്കാൻ ആരുമില്ല. എന്റെ തള്ളയല്ലേ നിന്നെ ഇത്രയും കാലം എന്നിൽ നിന്നും സംരക്ഷിച്ച്. ഇന്ന് അവർക്ക് പോലും അതിന് സാധിക്കില്ല. ഇന്ന് തന്നെ നിന്റെ ഈ ഒതുങ്ങിയ ശരീരം മൊത്തമായിട്ട് ഇന്ദ്രൻ കാണും മാളു. നിന്നെ ഞാൻ അറിയും. അവൻ അവളെ ഒന്ന് മിററിലൂടെ നോക്കി. തുടുത്തിരിക്കുന്ന അവളുടെ ചുണ്ടുകൾ കാണെ അവൻ സ്വയം തന്റെ ചുണ്ടുകളൊന്ന് നുണഞ്ഞുകൊണ്ട് അല്പം കൂടി സ്പീഡിൽ കാറ് പറപ്പിച്ചു. ഇന്ദ്രൻ കാറ് നിർത്തി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി. മാളു ഗൗരിയെ ഒന്ന് നോക്കി. അവള് മറ്റേതോ ലോകത്താണ് ഇപ്പോഴും. മാളു അവളുടെ കയ്യിൽ പതിയെ തട്ടി. ഗൗരി ഏതോ സ്വപ്നത്തിൽ നിന്നും ഞെട്ടിയുണർന്നതുപോലെ പകപ്പോടെ മാളുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ മാളുവിലും പകപ്പ് നിറഞ്ഞു. എന്താ ഗൗരി, എന്തിനാ നീ കരയുന്നേ? മാളു ചോദിച്ചു. ഗൗരി പെട്ടെന്ന് കണ്ണു തുടച്ചുകൊണ്ട് അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഒന്നുമില്ല, അവൾ മറുപടി പറഞ്ഞു. മാളുവിന്റെ നെറ്റി ചുളിഞ്ഞെങ്കിലും അവൾ ഒന്നും ചോദിക്കാൻ നിന്നില്ല. വാ, വീടെത്തി, ഇറങ്ങുന്നില്ലേ? അവൾ ചോദിച്ചു. ഗൗരി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ വശത്തെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഇന്ദ്രൻ മാളുവിന്റെ ബാഗ് പിടിച്ച് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഗൗരി ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. ഇന്ദ്രൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. മാളു ഇറങ്ങി വന്ന് ഇന്ദ്രന് നേരെ ബാഗിനായി കൈനീട്ടി. അവൻ അവളെ നോക്കിയൊരു ചിരിയോടെ ബാഗ് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നതിനോടൊപ്പം മൃദുവായി അവളുടെ കയ്യിലൊന്ന് തലോടി. മാളു ഞെട്ടലോടെ അവനിൽ നിന്നും അല്പം അകന്നു നിന്നു. അവൻ അവളെ നോക്കി ചിരിച്ചു. വാ, അകത്തേക്ക് പോവാ, അമ്മ അകത്താ. അവൻ ചിരിയോടെ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. മാളു അവന്റെ മുഖത്തെ ഭാവം എന്തായിരുന്നു എന്ന് ആലോചിച്ചു. പുഞ്ചിരിയായിരുന്നു ആ ചുണ്ടിൽ, പക്ഷേ കണ്ണിലെന്തായിരുന്നു? മാളു കണ്ണുകൾ ഇറുക്കിയടച്ചു. സന്തോഷായിട്ട് പോയി വാ, എന്നെ വിശ്വാസമില്ലേ? തന്റെ പ്രിയപ്പെട്ടവന്റെ മൃദുവായ ശബ്ദം വീണ്ടും ചെവിയിൽ പതിയുന്നത് പോലെ മാളു കണ്ണുകൾ തുറന്നു. ഇപ്പോൾ ആ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ട്. എന്റെ ഉണ്ണിയേട്ടനുണ്ട് എന്റെ കൂടെ, മാളു മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗൗരിയെ നോക്കി. അവൾ മുറ്റത്ത് നിന്ന് അവളുടെ വീട് മൊത്തത്തിലൊന്ന് നോക്കുകയാണ്.
ഗൗരി, മാളു വിളിച്ചു. ഗൗരി അവളെ നോക്കി. വാ, അകത്തേക്ക് പോവാ. മാളു പറഞ്ഞതും ഗൗരി അത്ഭുതത്തോടെ അവളെ ഒന്ന് നോക്കി. എന്നോട് ഇവൾക്ക് ദേഷ്യമൊന്നുമില്ലേ? എന്ത് നിഷ്കളങ്കമായ പുഞ്ചിരിയാണ് ഇവളുടേത്. ഗൗരി ചിന്തിച്ചുപോയി. അവളൊരു പുഞ്ചിരിയോടെ മാളുവിനൊപ്പം അകത്തേക്ക് നടന്നു. അകത്ത് ചെന്നപ്പോ ഹാളിലെ സോഫയിൽ ഇന്ദ്രൻ ഇരിപ്പുണ്ട്. മാളുവിനെ കണ്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. മാളു, ആ റൂം എടുത്തോ. അവൻ അവന്റെ റൂമിന്റെ തൊട്ടപ്പുറത്തുള്ള റൂം ചൂണ്ടിക്കാണിച്ച് അവളോട് പറഞ്ഞു. മാളു സംശയത്തോടെ അവനെ ഒന്ന് നോക്കി. അവൻ ചിരിച്ചു. അവിടെ കിടന്നാ മതി. നീയിപ്പോ ഇവിടത്തെ വേലക്കാരിയല്ലല്ലോ മാളു. പണ്ടത്തെ പോലെ തൊഴുത്തിനടുത്തും അടുക്കളയിലൊന്നും കിടക്കാൻ. വിരുന്നുകാരിയല്ലേ, അതുകൊണ്ട് ആ റൂം എടുത്തോ. ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞു. അവൾ അവന് മറുപടി ഒന്നും കൊടുക്കാതെ അങ്ങനെ തന്നെ നിന്നു. ഇന്ദ്രൻ ഗൗരിയെയും മാളുവിനെയും ഒന്നുകൂടി ഒന്ന് നോക്കിക്കൊണ്ട് അവന്റെ റൂമിലേക്ക് നടന്നു. അപ്പച്ചി കിടക്കുവാണോ? അവൾ പതർച്ചയോടെ വിളിച്ചു ചോദിച്ചു. അവൻ അവളെ തിരിഞ്ഞു നോക്കി. അടുക്കളയെ കാണും. പുച്ഛത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവന്റെ റൂമിലേക്ക് കയറി ഡോറടച്ചു. മാളു ഞെട്ടലോടെ ആ വാതിൽക്കലേക്ക് തന്നെ നോക്കി നിന്നു. അപ്പോ അപ്പച്ചിക്ക് കുഴപ്പമൊന്നുമില്ലേ? പിന്നെന്തിനാ എന്നെ ഇങ്ങോട്ട്? ആ ചിന്ത പോലും അവളിൽ ഭയം നിറച്ചു. ഗൗരിയുടെ കൈകൾ മാളുവിന്റെ തോളിൽ അമർന്നു. മാളു അവളുടെ മുഖത്തേക്ക് നോക്കി. വാ, ഗൗരി പറഞ്ഞു. അവളൊന്ന് മൂളിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞ റൂമിലേക്ക് കയറി. ബാഗ് ബെഡിൽ വെച്ച് അവൾ ഗൗരിയെ നോക്കി. മാളവികയ്ക്കിവിടെ സ്വന്തമായിട്ട് റൂമൊന്നുമില്ലായിരുന്നു അല്ലേ? ഗൗരിയുടെ ശബ്ദത്തിൽ വേദന കലർന്നിരുന്നു. മാളു അവളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു, ഗൗരി സങ്കടത്തോടെ പറഞ്ഞു. മാളു അവളുടെ കയ്യിൽ പിടിച്ചു. ഗൗരി അവളെ നോക്കി. എനിക്ക് സങ്കടമൊന്നുമില്ല ഗൗരി. കുട്ടിക്കാലം തൊട്ടേ എനിക്കതൊക്കെ ശീലായതാ. അതുകൊണ്ട് എനിക്കൊരു സങ്കടവുമില്ല. മാളു കണ്ണിൽ നിറഞ്ഞ നീർത്തിളക്കത്തെ തുടച്ചു നീക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. ഗൗരി അവളെ വെറുതെ നോക്കുക മാത്രം ചെയ്തു. ഗൗരി ഡ്രസ്സ് മാറിക്കോളൂ, ഞാൻ എന്റെ അപ്പച്ചി ഒന്ന് കണ്ടിട്ട് വരട്ടെ. പുറത്ത് വണ്ടി വന്ന് നിന്നതുപോലും അറിഞ്ഞില്ലേ എന്തോ? മാളു സംശയത്തോടെ ചോദിച്ചു. കയ്യിലുള്ള ഫോൺ അവൾ ടേബിളിൽ വെച്ച് പുറത്തേക്കിറങ്ങി. ഗൗരി അവള് പോകുന്നത് നോക്കി നിന്ന് ഡോറടച്ച് അതിലേക്ക് ചാരി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ കണ്ണുകൾ പതിയെ അമർത്തി തുടച്ചു. ഇല്ലെന്ദ്ര, നീ എന്റെ ജീവിതം നശിപ്പിച്ചതുപോലെ മാളവികയുടെ ജീവിതം കൂടി നശിപ്പിക്കാൻ നിന്നെ ഞാൻ അനുവദിക്കില്ല. അവളൊന്ന് പുഞ്ചിരിച്ചു. എന്റെ വിനുവേട്ടനെ ദ്രോഹിച്ചതിന്, ഗായത്രി എന്റെ ചേച്ചി, അവളെ ഉപദ്രവിച്ചതിന്, മാളവികയെ ദ്രോഹിക്കാൻ ശ്രമിച്ചതിന്, അങ്ങനെ എല്ലാത്തിനുള്ള ശിക്ഷയായിരിക്കും എനിക്ക് ഇന്ദ്രനിലൂടെ കിട്ടിയത്. അങ്ങനെ കരുതിക്കോളാം ഞാൻ. അത്രയും ചിന്തിച്ചപ്പോഴേക്കും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞിരുന്നു. പക്ഷെ മാളവിക, അവളെ ഞാൻ അവനെപ്പോലൊരുവന് മുന്നിൽ ഇട്ടുകൊടുക്കില്ല.
അവൻ ഇപ്പോൾ അവൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ ഗൗരി ഒരിക്കലും അതിനനുവദിക്കില്ല. അവൾ വാശിയോടെ കണ്ണുകൾ തുടച്ചു നീക്കി. തന്റെ ശരീരത്തെ ഒരു മൃഗത്തെ പോലെ കുടഞ്ഞെറിഞ്ഞ ഇന്ദ്രനോടുള്ള വെറുപ്പ് അവളിൽ നുരഞ്ഞു പൊന്തി. ഒപ്പം തന്നെ അവന്റെ ഫോണിലുള്ള അവളുടെ വീഡിയോ ഓർമ്മയിൽ തെളിഞ്ഞതും തോറ്റുപോയവളെ പോലെ അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളുടെ ബാഗിനടുത്തേക്ക് നടന്നു. അതിൽ നിന്നും ഒരു ഡ്രസ്സ് എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കയറി ഡോറടച്ചു. തുടരും.